പുതിയതായിട്ട് യൂസ് ആക്കുന്ന കൊണ്ടുള്ള ഒരു ആകാംക്ഷ.
അവര് വന്നിട്ടുണ്ട്.
അവര് വന്നിട്ടുണ്ട്.
അല്ലേ? അപ്പൊ നെയ്ച്ചോറും. ഹായ്, രാവിലെ തന്നെയാന്ന്, രാവിലത്തെ തിരക്കിലാന്ന്, പൂവിടാനുണ്ട്, അപ്പോൾ ചായം കടി ആക്കാനുണ്ട്.
ഹായ്.
അപ്പോൾ മെയിനായിട്ട് അടുക്കളയിൽ നമുക്ക് എല്ലാവർക്കും പെണ്ണുങ്ങൾക്ക് അത്യാവശ്യമുള്ളൊരു സാധനമുണ്ട്, അടുക്കളയിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. ഞാനിതിപ്പോൾ ലാസ്റ്റായിരിക്കും എല്ലാവരും അത് യൂസ് ആക്കലുണ്ടാവും. എന്നാലും അത് ആദ്യമായിട്ട് കാണുമ്പോൾ എനിക്കൊരു ആകാംക്ഷയാണ്. അപ്പോൾ ഒന്ന് നമുക്കത് കാണാം, അതിൻ്റെ അകത്ത് തന്നെ ഒരു സാധനം ആക്കാം നമുക്ക്. സാധനം എല്ലാവരും ആക്കുന്ന തന്നെയാണ്, എന്നാലും ഞങ്ങൾക്ക് ആദ്യമായിട്ട് കിട്ടിയത് കൊണ്ട് ഒരു ആകാംക്ഷയാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് വന്ന രണ്ട് ദിവസമായിട്ട് അച്ഛമ്മേനെ മടിയിലിരിക്കായിരുന്നു. രാവിലെ തന്നെ എണീച്ചിരുന്നു.
അതെ, എന്നാ പറയണ്ടേ, വീടെ വീടേ ഉറങ്ങിപ്പോയ പോലെ ഇരിക്കുന്നു. എന്ന് രണ്ട് ദിവസം ആറ് മാസത്തെ പോലെ ഞാൻ കഴിച്ചു കൂട്ടിയത്. ഇന്നലെ വന്നു ഒരു സമാധാനായിതാ. ഇയാളെ അങ്ങോട്ടും ഇങ്ങോട്ടും പായാൻ തുടങ്ങി. ഇപ്പൊ അതാന്ന് ഒരാളെ അവിടെ തന്നെ വേണം, അല്ലെങ്കിൽ കൈമ പിടിച്ചിരിക്കണം.
അതെ,
അതിപ്പോ ഞാൻ പിടിച്ചിരിക്കും ഇതൊക്കെ പായ കൈയായിട്ട്.
അപ്പൊ നമുക്ക് അടുക്കളയിലേക്ക് പോവാം. അപ്പൊ ഇതാ ഇതാണ് നമ്മളെ ഇടിയപ്പത്തിന്റെ മേക്കറാന്ന്. അപ്പൊ ഇതാ അടിപൊളി കേട്ടോ. നമ്മളെപ്പോഴും സാധാരണ മറ്റേ അതിൻ്റെ അകത്ത് ഇങ്ങനെ ആട്ടി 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 ഉറപ്പിൽ കൈ വേദന എടുക്കും. അപ്പൊ ഇതിപ്പോ ആദ്യമായിട്ട് ഞാൻ എടുക്കുന്നത് കാണുമ്പോൾ ഒരു ആകാംക്ഷ കൊണ്ട് അങ്ങനെ ഇതാക്കലാന്ന് ഞാൻ. അപ്പൊ യൂസാക്കി നോക്കാം.
ഞെക്കറ ഒന്ന്
ഇതാ മൂന്ന് ബട്ടൺ ഉണ്ട് ഇതിൽ. ഞെക്കുമ്പോൾ ഇതാ ഇങ്ങനെ പോകുന്നുണ്ട്. നമുക്ക് റീ ബാക്കോട്ടൊക്കെ അങ്ങ് റീസ്റ്റാർട്ട് അടിച്ചു കൊടുക്കുമ്പോൾ ഇതാ അതിലേത് സാധനം നമുക്ക് പുതിയത് കിട്ടിയാൽ ഏടിയ ബട്ടൺ അമർത്തി ആദ്യം നോക്കും, പിന്നെ പരിപാടി.
ബാക്കോട്ടേക്ക്. ഇത് ഈ പാക്കറ്റിലാട്ടെ കുറേ ഐറ്റംസ് അല്ലേ ഇതിനകത്ത്?
ഇതിൽ കുറേ ഐറ്റംസ് ഉണ്ട്. ഇത് നൂൽപുട്ടിൻ്റെ ഇതുണ്ട്, നമുക്ക് വലിയത് നൂഡിൽസ് ആക്കാം. പിന്നെ ചക്കുളി, അതെ മറ്റേ നമ്മൾ ഇതാക്കൂലേ, കടിയാക്കൂലേ, മുറുക്ക് പോലത്തെ.
അതെന്താ സാധനം? ഉം. ആ അങ്ങനത്തെ
മുറുക്കിൻ്റെ സാധനം കാണുന്നില്ലല്ലോ. അത് നടുക്ക് മാത്രം ഒരു ഓട്ടയുണ്ടാവും.
അത് മുറി.
ഇതാ ഇതാണ് സാധനം കേട്ടാ. ഇത് ഇതിൻ്റെ ഉള്ളിൽ ഇതല്ല എന്നല്ലേ? ഇങ്ങനെ
ഉം. ഇതെല്ലാം സെറ്റാക്കി സെറ്റാക്കി കാണിക്കാം.
എങ്ങനെ ഇടുക? ഇങ്ങനല്ലേ? ഇതാ ഞാൻ ഉറപ്പിച്ചിട്ടുണ്ട്, നമുക്ക് ആക്കാം. എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഞങ്ങൾക്കൊരു പുതിയതായിട്ട് യൂസ് ആക്കുന്ന കൊണ്ടുള്ള ഒരു ആകാംക്ഷ.
അമ്മ ഇതൊക്കെ അമ്മേ
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ പീടികേന്ന് കൊണ്ടുവരുമ്പോ കുറച്ച് വലിയതെല്ലാം കാണലുണ്ട്. നമ്മളാക്കുമ്പോ കുഞ്ഞി കുഞ്ഞല്ലേ ആക്കുന്നത്. അതുകൊണ്ട് ഇതിപ്പോ ഒരു അതിശയം തന്നെയാണ്. നോക്കാം ഇതിനെ ആക്കിയിട്ട് എങ്ങനെയുണ്ട്, എളുപ്പത്തിലാകുന്നുണ്ടത്.
അത് നമ്മൾ ആക്കുന്ന പ്ലേറ്റിന്റെ അനുസരിച്ചിട്ടാ വലുപ്പം ഉണ്ടാവുക. നമ്മൾ കുഞ്ഞു പ്ലേറ്റിലാക്കിയാൽ കുഞ്ഞുണ്ടാവും, വലുതാക്കിയാൽ വലിയതുണ്ടാവും.
ആ ആ ആ
പക്ഷെങ്കിൽ ഇത് എന്ന് വെച്ചാൽ നമ്മളെ പഴയതുപോലെ ഇങ്ങനെ കുറേ സമയം ആട്ടണ്ടമ്മേ.
ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ.
അപ്പോൾ ഇത് ആരെങ്കിലും ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്കിത് ആക്കാൻ നോക്കാം. അപ്പോൾ കൂട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി ഇട്ട് കൊടുക്കാം. ആയി, ലോക്കായി. ഇനി നമുക്ക് ആക്കട്ടെ, അമർത്തട്ടെ.
അമർത്തി താഴെ
ആടെ പ്ലേറ്റിൽ അമർത്താം. ആകാംക്ഷയിൽ കാത്തിക്കല്ല ഇത് എവിടെ ഇട്ടിട്ടെ.
ആ
അതെ,
ആ സക്സസ്. ഓഫ് ചെയ്യാൻ കഴിയില്ല അല്ലേ? കവി തുടങ്ങിയാല് തുടങ്ങിയാ പിന്നെ ഓഫ് ചെയ്യാൻ കഴിയില്ല അല്ലേ?
ഇല്ല, അത് ഇനി നമ്മൾ വേണമെങ്കിൽ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് മുറിച്ചോളൂ ജസ്റ്റ്. ഇതാ ഇത്ര ആളില്ല. കഴിഞ്ഞ കഴിഞ്ഞ് കൂട്ട് കഴിഞ്ഞിട്ടാ ആയോ
കൂട്ട് കഴിഞ്ഞാ എത്ര എണ്ണം ഇത് കിട്ടുക കേട്ടാ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം ഇല്ല കേട്ടാ. നാലെണ്ണം ആകുമ്പോ കഴിഞ്ഞ കേട്ടാ. അത് എത്ര എണ്ണം
അത്ര തന്നെ. അപ്പൊ അത് നമ്മൾ കൊറേ സമയം തിരിക്കണം, ഇത് പെട്ടെന്നായില്ലേ, അതുകൊണ്ടാണ്. മരത്തിന്റെ ഒരു നൂൽപുട്ടുണ്ടായിരുന്നു, അതിന്റെ അടിയിൽ ഇതുപോലെ അച്ച് വെച്ചിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കണം. പിന്നെ ഇത് മറ്റേതായി.
പണ്ടേ നമ്മളില്ലേ
ആ രണ്ട് പി- ഇങ്ങനെ പിടിയായിട്ട് പിടിയായിട്ട് ആ ശരിയാ.
ആ രണ്ട് പിടിയായിട്ട്
മനുഷ്യന്മാരുണ്ടല്ലോ പുതിയ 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 കണ്ടുപിടുത്തങ്ങൾ വരുന്നത്. അപ്പൊ നൂൽപ്പെട്ടിന് പണ്ടേ ഇത് കണ്ടുപിടിച്ച് വരണേ കുറെ കാലമായി തോന്നി ഇത് വന്നിട്ട്.
കണ്ടുപിടിക്ക. അതെ
അപ്പൊ ഓരോ കമ്പനികൾക്ക് എല്ലാത്ത കമ്പനികൾക്കും ഉണ്ട് തോന്നി ഇതിപ്പോ.
അതെ
അപ്പൊ ഈ ഇതിപ്പോ നമ്മുടെ ഇത് ഇങ്ങോട്ട് വന്നിട്ട് ഇപ്പൊ കാണുന്ന കേട്ടാ സാധനം. ഇപ്പൊ മേടിച്ച നമ്മള് ഇന്നാളെ വിചാരിക്കുന്നുണ്ട് ഇതൊന്ന് മേടിക്കണം എന്ന്.
ആ
നമ്മൾ ഇന്നാളെ ഏതോ ജിയോ മച്ചാൻ്റെ അങ്ങനെ ഒരു വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്ന ഒരു മെഷീൻ കണ്ടില്ലേ?
അതെ.
അന്നേരം ഇത് തുടങ്ങിയേട്ടാ. ഇത് ആക്കി തുടങ്ങിയെന്നില്ലേ?
ആ വരുന്നുണ്ട് മോനെ.
അമ്മ ഇതാ,
ആ
അമ്മനെ നിർത്താൻ പറ്റില്ലേ?
ആ ഇതാ തിന്ന് പൊന്ന് പോയെടുക്കുമ്പോ സ്റ്റോപ്പ് പറയുമ്പോ അവിടെ നിർത്തും.
പറയുമ്പാണോ അതോ ഞെക്കുമ്പോ?
അല്ല നെക്കുമ്പോ അത് നമ്മൾ അങ്ങനെ പറയുമ്പോ അങ്ങനെ പറയലല്ലേ.
സോറി, എന്റെ വന്നിട്ടുണ്ട്.
പറഞ്ഞിട്ട് എളുപ്പവളി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇതായ പിന്നെ ഇത് പണി നമുക്കുണ്ട്, ഇത് വൃത്തിയാക്കി വെക്കണ്ടേ.
ഇത് എൻ്റെ ഒരു അഭിപ്രായം പറയട്ടെ, ഇങ്ങനത്തെ പല സാധനങ്ങളും നമ്മൾ മേടിക്കലുണ്ട്. കുറച്ച് കഴിയുമ്പോണ്ടല്ലോ അതാക്കാണ്ട് പഴയ തന്നെ എടുക്കും.
ആ പഴയ തന്നെ എടുക്കും സത്യമായിട്ട്.
അതങ്ങനെയാണ് ഉണ്ടായാല്. എന്തായാലും ആദ്യമായിട്ട് കണ്ടതിന്റെ കൗതുകത്തിൽ നിന്ന് കാണിച്ചാണ്. ഇത് എല്ലാവരുടെ അടുത്തും ഉണ്ടാവും.
അതെ, അതുകൊണ്ടുള്ള ഒരു ഇതാന്ന് കാണുന്നത്. ഇത് കണ്ട ഈ പയറ് വണ്ണമുള്ള ഇതിനെന്തോ പേരുണ്ട് പറയുന്ന, എനിക്കിപ്പോൾ മറന്നുപോയി. അപ്പോൾ ഇത് ഞാൻ ഇത് രണ്ടാമത്തെ പ്രാവശ്യം ആക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നൂൽപുട്ടൊക്കെ സ്പെഷ്യൽ ഈ കറിയാണ് നമ്മളാക്കുന്നത്. അത് നല്ല രസമുണ്ടല്ലേ കൂട്ടാൻ തന്നെ കൂട്ടിയിട്ട് പറ, അങ്ങനെ പറയും. അതുകൊണ്ട് മുന്നേ ഞാൻ പറയല. നോക്കട്ടെ.
ചേച്ചി എങ്ങനെയുണ്ട് ബാംഗ്ലൂർ പോയിട്ടുള്ള അനുഭവം?
ബാംഗ്ലൂർ പോയിട്ട് അനുഭവം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട്. കാരണം ഫ്ലൈറ്റിൽ കയറി ആദ്യമായിട്ട്, ജീവിതത്തിൽ ആദ്യമായിട്ട് കയറുന്നതാണ് വിമാനത്തിൽ. അത് കയറി ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ പോയി ബാംഗ്ലൂരിൽ കുറച്ച് കാര്യങ്ങളെല്ലാം കാണാനുണ്ടായിരുന്നു, അതെല്ലാം കണ്ടു. സിനിമ കാണാൻ പോയി, അതെല്ലാം നല്ലത് തന്നെ. പക്ഷെ അധികം അങ്ങനെ കറങ്ങാനൊന്നും പറ്റില്ല. മോനെ ചെറുങ്ങനെ തണുപ്പ് പിടിച്ചതുകൊണ്ട് അങ്ങനെ അധികം പോകാൻ പറ്റിയിട്ടില്ല. അവിടെ കുറച്ച് തണുപ്പ് അധികം ഉണ്ട്, അതുകൊണ്ട് പോകാൻ പറ്റിയിട്ടില്ല. നല്ല തന്നെ ഫ്ലൈറ്റിൽ കയറി നല്ലൊരു അത് എനിക്ക് മറക്കാൻ പറ്റില്ല ഒരിക്കലും.
എന്തായാലും ഫ്ലൈറ്റ് കയറി നമ്മൾ വീഡിയോ ഇട്ടിരുന്നു. നല്ലൊരു സംഭവമല്ലേ?
ഒരുപാട് ആലോചിക്കുന്നുണ്ട്.
അമ്മ അതെല്ലാം നോക്കി നിൽക്കുന്നുണ്ടായിരുന്നല്ലേ.
ആ പിന്നെ ഞാന് ശരിക്കും പറഞ്ഞാല് ഒരിക്കൽ കരുതി ഞാൻ ഒന്നും ആലോചിച്ചിട്ടില്ല, ഒന്നും എനിക്ക് അറിയാതെ പോലെ ഞാനെങ്കിലും ഇരുന്ന് ഞാനങ്ങ് പോര്, ഒന്നും അറിയില്ല. ഒരു കുറച്ച് നിൽക്കുമ്പോ ഒരു ചെവിന്ന് കുറച്ച് പൊന്തുമ്പോ ഒരു ഇതുപോലെ തോന്നീന്.
ആ ചെവി അട അടഞ്ഞ പോലെ ഉണ്ടായിരുന്നു.
അടഞ്ഞോ? ആ കേറുമ്പോ കീയുമ്പോ അവര് ചെറിയ അടച്ച പോലെ
ആ അത് ആ
അതിനെല്ലാം പഞ്ഞ ആദ്യം
ഉണ്ടാവും.
അത്രേ ഉള്ളു.
മുൻകരുതൽ എടുത്തിനെ, ചെവിയിൽ പഞ്ഞ പഞ്ഞിലെടുത്ത് വെച്ചിന്
അതെ അതെ, ഞമ്മക്ക്
ശരിക്കും പറഞ്ഞാ എനക്കാത് പേടിക്കേണ്ടതെന്നും അറിയില്ലല്ലോ നമുക്ക് ഇതിനെ പറ്റിയിട്ട്.
നമ്മളോട് കുട്ടിയുള്ള കൊണ്ട് പാല് കൊടുക്കാൻ പറഞ്ഞു. ആ സമയത്ത് പൊന്തുമ്പോ ഇറങ്ങുമ്പോ ചെവി അടയുന്നായിട്ട് പാല് കൊടുക്കാൻ പറഞ്ഞു.
ആ കുട്ടിക്ക് ചെവി അടയുന്നുണ്ട്.
അപ്പൊ അന്നേരം പാല് കൊടുത്തിന്.
അങ്ങനെ.
അപ്പൊ ബാംഗ്ലൂർ പോയ കുറെ വിശേഷങ്ങളുണ്ട്. അപ്പൊ ഞാനത് കാണിക്കാം. ബാംഗ്ലൂർ പോയ കുറച്ച് വിശേഷങ്ങൾ കാണാം. അത് വെച്ചാല് ഒരു മൂന്ന് ദിവസത്തെ പരിപാടി. നമ്മള് മൂന്ന് ദിവസം ഉണ്ടായി.
അതെ
രണ്ടു ദിവസം നമ്മള് റൂമിൽ വാടകയിൽ ഇടുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് വരുന്നതെല്ലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആണ് കണ്ടിട്ട് വരാം നമുക്ക്.
അതെ അതെ, കണ്ടിട്ട് വരാം.
അപ്പൊ എല്ലാരും കൂടി മാറ്റി കുളിച്ച് മാറ്റി എന്ന് പറയുന്നില്ല, മാറ്റി.
മാമനും ഉമ്മാച്ചി കുളിച്ചില്ലല്ലോ.
ഇല്ല ഇല്ല,
മാമൻ കുളിക്കാൻ വേണ്ടി ആദ്യം നോക്കി, നമ്മള് വിട്ടിട്ടില്ല.
അതാണ് സത്യം, അതാണ് അതിന്റെ സത്യം.
നമ്മളാരും കുളിക്കാണ്ട് അവൻ മാത്രം കുളിച്ച് ശരിയില്ലല്ലോ.
സത്യം പറയണ്ട, മടിച്ചിട്ട് പറ.
അങ്ങനെ നമ്മള് എല്ലാരും കൂടി ഇവര് വിളിച്ച് നമ്മളെ നമുക്കൊന്ന് പുറത്തേക്ക് വന്ന് നിർത്തി. അങ്ങനെ പുറത്ത് പോകാൻ വേണ്ടിട്ട് നമ്മൾ താല് വന്നിട്ടുള്ളത്. ഇവര് ബേസ്മെന്റിൽ ഇതാണ് പാർക്കിങ്ങെല്ലാം ചെയ്യുന്ന സ്ഥലത്ത് വന്നിട്ടുള്ളത്.
ഹലോ, നമസ്കാരം നമസ്കാരം.
എങ്ങോട്ടേക്കാണ്?
ഇന്ന് നമ്മൾ മൂവിക്കാണ്.
മൂവിക്കാ?
ആ
ഓ, സിനിമക്ക് പോലും കവി സിനിമക്ക് ഒന്നും അറിയില്ല കേട്ടോ, നമ്മള് പോക്കാണ്.
ആ അതെ,
വരുന്നില്ല.
എൻജോയ് ചെയ്യൂ.
അപ്പൊ
നമ്മൾ വരുന്നില്ല. ഡോക്ടർ ഉണ്ടല്ലോ കൂടെ.
അപ്പോ നമ്മളെന്നാ പോയിട്ട് വരാം.
ശരി, അപ്പം ഓക്കെ,
ഡോക്ടർ സെറ്റല്ലേ?
സെറ്റാ.
സെറ്റാണ്.
ഓക്കെ, അപ്പൊ എവിടെയെങ്കിലും വെച്ച് കാണാം. ഡോക്ടർ നമ്മളെയും കൂട്ടി പുറത്തേക്ക് പോകുന്നു. സിനിമക്കെന്നാ പറഞ്ഞത്.
അതെ, പക്ഷെ അത് ആ വഴിയേ വരാൻ പറ്റുള്ളൂ. അവിടെ ഉള്ളവർക്ക് മാത്രം വരാൻ പറ്റുന്ന വഴിയല്ലേ.
ഇതൊരു സ്ഥലം എന്ന് പറഞ്ഞേ doctor?
World Trade Center, World Trade Center Bangalore, ആ ഓറിയോൺ മോളില്.
World Trade Centre മാളല്ലേ?
മോൾ ഇതാണ് ഈ കാണുന്നത്.
ഏത്?
അതെ, അവിടെ പാർക്കിംഗ് ഇതിന്റെ അകത്തേക്ക്.
ആ ഇവിടെ അല്ലേ?
ആമസോണിന്റെ ഒക്കെ മേജർ ഓഫീസ് ഇവിടെയാണ്.
എവിടെയാ? എന്താണ്
ഇതെല്ലാം മേജർ കമ്പനീസിന്റെ ഒക്കെ ഹെഡ് ഓഫീസ് ഇവിടെ ആയിരിക്കും.
അവിടെ വണ്ടി വെച്ചിട്ട് ഇറങ്ങി നടക്കുമെന്നിട്ടോ അങ്ങോട്ടേക്ക് മാളിലേക്ക്. അമ്പരചുംബികളായ കുറെ ബിൽഡിങ്ങുകൾ. എങ്ങനെയുണ്ട് ബാംഗ്ലൂർ?
ഒന്നും പറയാനില്ല.
വണ്ടി
കൽക്കരി തിന്നും.
കാണാനുണ്ട്.
ശരി, മാളിന്റെ ഉള്ളിലെത്തി നമ്മള്.
നമ്മളെ ടാസ്ക് ഇതാണ്. ഇപ്പം വലിയ മാളാന്നല്ല.
ഉം അപ്പൊ നമ്മളിവിടെ എത്തി നോക്കുമ്പോ ചെറിയൊരു പ്രശ്നം, ചെറുതല്ല വലിയ പടം എയ്റ്റീൻ പ്ലസ് ആവുമല്ലോ.
നമ്മള് നാ
അതുകൊണ്ട് ഋത്തിക്കിനും അനുട്ടിക്കും കയറാൻ പറ്റില്ല. ഈ പടം ഇങ്ങനെ ആക്ഷൻ പടല്ലേ? രജനീകാന്തിന്റെ പടം എന്ന് വെച്ചിട്ട് വന്നിനെ, കൂലി കാണാനാണ് വന്നിനി.
നമുക്ക് നാട്ടിലങ്ങോട്ട് പുസ്തകമില്ല, ചെറിയ പൊട്ടിലൊന്നും
അല്ല, അത് പടം പിന്നെ എയ്റ്റീൻ പ്ലസ് അങ്ങനെയാണ്. എന്നുവെച്ചാൽ ഗോൾഡിലാണ് ഇത് കാണാനെടുത്തത്. ഇടത്തെ ഗോൾഡ് ഇങ്ങനെ ഈ ടാക്കീസ് ഭയങ്കര കിടന്നിട്ടെല്ലാം കാണുന്ന സംഭവം എന്ന് പറഞ്ഞ്. അതുകൊണ്ടാണ് ഇവര് ഒരു പുതിയ അനുഭവം എന്നില്ല അല്ലെങ്കിൽ അവര് നമ്മളെ ഇതിനകത്തോട് കൂട്ടിയതാണ്. പിന്നെ വാവേനെയും കൂട്ടാൻ കഴിയില്ല.
അതിനോട്ട് പിന്നെ ഒന്നും പറയണ്ട.
ഇപ്പൊ എങ്ങനെ തീരുമാനം എന്ന് വെച്ചാല് ഋത്തിക്ക് വരെയുള്ള ഒരു ആനിമേഷൻ സിനിമക്ക് ഡോക്ടറും ഋത്തിക്കും അനുട്ടി കയറാൻ പറഞ്ഞ്. നമ്മളിപ്പോ ടിക്കറ്റ് എടുത്തു പോയതുകൊണ്ട്
എല്ലാം കൊണ്ടും കേറിയില്ലേ, ഞങ്ങൾക്കും കേറിക്കോന്ന്
ഇതാ ടാക്കീസ് ചേട്ടാ. അത്ര ആളുള്ളൂ അല്ലേ? നാപ്പാളങ്ങനെ ഉള്ളൂ ഇവിടെ, ആകെ പറ്റൂലോ. അപ്പൊ ഇതാണ്ട് ഇരിക്കുന്ന സ്ഥലം കണ്ട, ഇത് സീറ്റ് ഇങ്ങനെ ഞെക്കുമ്പോ അല്ലേ?
ഈ പച്ച അമർത്തിയാല് നമുക്ക് എന്തെങ്കിലും ഫുഡ് വേണമെങ്കിൽ കൊണ്ടുതരും.
ആ അതിലുണ്ട്
Credit card, the business class of entertainment.
ചേച്ചി.
Get on the hottest movie releases and latest offers.
കൂലി
മാളിന്ന് സിനിമയെല്ലാം കണ്ടിട്ട് പുറത്തിറങ്ങി. ഇവിടെ പുറത്തൊരു കുറേ കുറേ കടകളുണ്ട്. നേരത്തെ നമ്മൾ പോകുമ്പോൾ കണ്ടിട്ടില്ലേ? അപ്പൊ അതിൻ്റെ അകത്തെല്ലാം ഒന്ന് കയറിയിട്ട് അങ്ങനെ ഇറങ്ങാൻ വെച്ചിട്ടാണ്.
വാ സാറ്റിസ്ഫാക്ഷൻ.
അച്ഛാ, ഇതൊരു സാധനമാണ്, ഇങ്ങനെ പഞ്ചിങ് ചെയ്യേണ്ട സാധനമാണ് ഇത്. പക്ഷെ ഇത് ഒരു പെന്നാണ്.
ഉം
പെന്ന്
ഉം
സിനിമ ടാക്കീസ് പോയിട്ട് പണി പറയുന്ന
സിനിമ ടാക്കീസ് വെച്ച് സിനിമയിൽ അടിപൊളിയായിരുന്നു, സീറ്റെല്ലാം അടിപൊളിയായിരുന്നു. പക്ഷേ അവിടെ വലിയൊരു പാളിച്ച പറ്റീനി. എന്നുവെച്ചാൽ ഫുഡ് ഓർഡർ ചെയ്തു, സാൻഡ്വിച്ചിനാണ് ചെയ്തിന്.
അതെ, നമ്മൾ സാൻഡ്വിച്ച് മൂന്നെന്ന് പറഞ്ഞു.
മൂന്ന് സാൻഡ്വിച്ച് എന്ന് പറഞ്ഞു, മൂന്ന് പ്ലേറ്റ് കൊണ്ടുവന്ന്.
അത് സിനിമ കഴിയാനാമാന്ന് കൊണ്ട് തന്നിന്.
അല്ല, ആദ്യ സാൻഡ്വിച്ച് എന്ന് പറയുന്നതിന് മുന്നേ ഒരു ബ്രെഡും ചായയും കൊണ്ട് തന്നെ.
ബ്രെഡും ചായയും
നമ്മൾ വിചാരിച്ചു ഇതാണ് സാൻഡ്വിച്ച് മാറിപ്പോയിട്ടാന്ന് പറഞ്ഞ കവി.
ആ അതെ, അതുമല്ല. എന്നിട്ട് ഞാൻ പറഞ്ഞു ഓൻ കഴിച്ചില്ലേ, നിന്റേത് മടക്കി കൊടുത്തേ പറഞ്ഞു.
ആ
തിരിച്ചു വേണമെങ്കിൽ മൂന്ന് പ്ലേറ്റ് സാൻഡ്വിച്ച് കൊണ്ടു കൊണ്ടുവന്ന് നോക്കുമ്പോ അതിന്റെ വില കേട്ടപ്പോ
എന്റെ അമ്മേ, നമ്മൾ വിചാരിച്ചിട്ടാ എത്രയാക്കത്
ശരിക്കും ശരിക്കും അത് ഒരാൾക്ക് നിന്നാൻ കഴിയില്ല.
ശരിക്കും അതിന്റെ വില തിന്നാൻ കഴിയോ ഇല്ല.
അവര് അങ്ങ എന്താ എന്തിനാണ് അങ്ങനെ ചെയ്തത് അറിയില്ല.
പിന്നെ പിന്നെ അതിന്റെ വില കേട്ടപ്പോ നമുക്ക് ആകെ ക്ഷീണായിപ്പോയി.
ഭയങ്കര തട്ടിപ്പായി പോയല്ലേ. അവരോട് അതാ പാർസലാക്കോ ചോദിച്ചിട്ട് അതും ആവൂല പറഞ്ഞു.
ഇതുപോലത്തെ വലിയ ടാക്കീസിൽ വരുമ്പോൾ ഫുഡ് ഓർഡർ ചെയ്യുമ്പോൾ മെനു മേടിച്ചിട്ട്
അതെ,
ശ്രദ്ധിക്കാതെ ചെയ്യാ, അത് നമുക്ക് പറ്റിയ നമുക്ക് പറ്റിയ ഒരു അബദ്ധം ആർക്കും പറ്റുന്നത്.
ചെക്ക് ചെയ്തിട്ട് മാത്രമേ മേടിക്കാൻ പാടുള്ളൂ ഒന്ന് പറയുമോന്നേ. അതെ, അതെ, ആ ഒരു മിനിറ്റ് ആവേ. അപ്പോൾ ആരെങ്കിലും ഇതുപോലത്തെ വലിയ ടാക്കീസ് വന്ന് കാര്യോ മെനു മേടിച്ച് നോക്കിയിട്ടേ ഇതാക്കാൻ പാടുള്ളൂ.
അതെ സത്യമാണ്.
സിനിമയെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തുമ്പോഴേക്ക് ഇവരെ കൂടെയുള്ളവരും അതുപോലെ തന്നെ നമ്മളെ കുടുംബാംഗങ്ങൾ, യൂട്യൂബ് കുടുംബാംഗങ്ങളായിട്ടുള്ളവരെല്ലാം കൂടി നമ്മളെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ അവരൊപ്പം കുറച്ച് സമയം, കുറേ സമയം അവരൊപ്പം അങ്ങനെ ചിലവഴിച്ചു.
ಅಜ್ಜಿನ ಕೇಳಿದೆ ಅಂತ ಇಲ್ಲಿ.
ആ okay okay bye bye.
അപ്പൊ നമ്മള് ഡോക്ടറിന്റെ വീട്ടിലാണ് ഉള്ളത്.
അപ്പൊ ഇന്ന് എന്റെ
അപ്പൊ ഇന്ന് മട്ടൺ കറിയാണ് സ്പെഷ്യൽ. അപ്പൊ മട്ടന് കൊണ്ട് നമ്മള് വേവിച്ചത് സൂറ സൂപ്പാക്കിയല്ലേ ചേച്ചി?
എല്ലാവരും ഇരുന്നിട്ടുണ്ട് കേട്ടാ.
നല്ല അടിപൊളി സൂപ്പർ.
എല്ലാരും സോപ്പ്
ഇതിടയ്ക്ക് ഇങ്ങനെ കിട്ടലുണ്ടാ ഇടുന്ന വൈഫ് ചെയ്യാറുണ്ട്.
വല്ലപ്പോഴും ചെയ്യാറുണ്ട് പിന്നെ.
അപ്പൊ നമ്മള് ഞാനും ചേച്ചി ഡോക്ടർ അനൂട്ടി എല്ലാരും കൂടിയിട്ടാണ് ഇന്ന് ഫുഡാക്കിനിട കിച്ചണില്. അപ്പൊ നെയ്ച്ചോറും മട്ടൻ കറിയും.
അങ്ങനെ ഡോക്ടർ മാത്രം ആക്കാൻ വിട്ടാ ശരിയാവൂലെന്ന്
ശരിയാവില്ലല്ലോ.
സൂപ്പർ.
ഇതാ നമ്മള് നെയ്ച്ചോറും
ഔ
മട്ടൻ കറി.
അത് കഴിക്കൂ.
സൂപ്പറുണ്ട്. അടുത്തവണ ഞാൻ ഇത് ട്രൈ ഉണ്ട്.
വടിയും പിടിച്ചിട്ട് ബാക്കിലേക്കുന്നുണ്ട്. അങ്ങനെ പറയാൻ പറഞ്ഞില്ലെങ്കിൽ അല്ലേ?
ഇത് സാധാരണ മട്ടൻ കറിയാണ്, ഒന്നും വലിയ മസാല, സാധാരണ മസാല ചേർത്തിട്ടുള്ള വറുത്ത് ഒന്ന് അറക്കാണ്ട് അങ്ങനെ ആക്കിയ മട്ടൻ കറിയാണ്. അപ്പോൾ ഇന്ന് മൂന്നാമത്തെ ദിവസമാണ് വന്നിട്ട്. ഇന്ന് വൈകിട്ടാകുമ്പോൾ നമ്മൾ നാട്ടിലേക്ക് മടങ്ങും. അപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് എവിടെയല്ലോ പോകണമെന്നല്ല എന്തെല്ലോ വിചാരിച്ചിട്ടാണ് വന്നിനെ. പക്ഷേ എങ്കിൽ വാവക്ക് വന്നപാടന്നെ ക്ലൈമറ്റെല്ലാം മാറിയത് കൊണ്ട് കുറച്ച് തണുപ്പ് പിടിച്ചു. ബിജുവേട്ടനും അങ്ങനെ ചെറുങ്ങനെ ചുമയെല്ലാം ആയിപ്പോയി.
എല്ലാവർക്കും ചെറിയ ചെറിയ ഇവിടെ ഒരാളൊരു പത്ത് മിനിറ്റോളം ഇവിടെ നിൽക്കുന്നു, ഫോട്ടോ എടുത്ത് തരണം എന്നിട്ട്.
അതെ,
ഒരു ഫോട്ടോ ഈ ഫോട്ടോ ഈ പൂവിന്റെ നടുക്കേ കൂടി ഒരു ഫോട്ടോ. നമ്മളെ ഭംഗിയില്ലേ, പൂവിനെ ഭംഗിയില്ലേ? അതുകൊണ്ടൊന്ന് പൂവിന്റെ ഭംഗി എനക്കൊന്ന് ആയിക്കോട്ടെ വെച്ചിട്ട് നിന്നെയാണ്.
ഇവിടെ നിക്കച്ചി.
എടാ ഇവിടെ തന്നെ നല്ല രസമുണ്ടാവണേ.
എടുത്തരാം എടുത്തരാം, ഞാൻ ഇത് കട്ടാക്കി.
നമ്മളിങ്ങനെ ഇതിനകത്തെല്ലാം കുളി വീണ് കുളിക്കണമെന്നെല്ലാം വിചാരിക്കുന്നു. പക്ഷേങ്കില് ക്ലൈമറ്റ് സമ്മതിക്കുന്നില്ല. ഒന്ന്, രണ്ട്, ഡ്രസ്സ് അങ്ങനെ ഒരുപാട് കെട്ടിക്കൊണ്ടുവന്നിട്ടില്ല. മൂന്ന്, വെള്ളം തണുപ്പുണ്ടാവും. അമ്മേ സ്വാമിയെ കാത്തോളണേ.
ഇതിങ്ങനെ ആയിക്കഴിഞ്ഞിട്ടാ എന്റെ അമ്മേ,
അല്ല അവിടെ ഇങ്ങനെയല്ല, ആ ഇങ്ങനെയാണ്.
അതിന് മുഖം അങ്ങനെ ആക്കുന്നത്?
മൊത്തം എക്സസൈസ് ഉണ്ടല്ലേ ചേച്ചി?
മുഖത്താണ് എക്സ്പ്രഷന്.
പിന്നെ തടി കുറയല്ലേ?
ഉം കുറഞ്ഞു ചേച്ചി, പതി കുറഞ്ഞു വാ.
എടാ ഇത് നിർത്തി കിട്ടുക.
നിർത്തണ്ടെങ്കിൽ ഇനി ഇവര് ഇതിന്റെ ആള് വരണോ?
അവിടെ നിന്നാടെ പിടിച്ചപ്പോ അപ്പുറം കുടിയടാ കുടിയടാ.
നിക്കാം നിക്കാം, ഒന്നും കൂടി ഒന്നും
അമ്മേ വേണ്ട മോനെ, വെല്ലുമീന അമ്മേ വെല്ലുമീന മോനെ.
എനിക്ക് നിർത്താനറിയാം.
ഒരു വയസ്സായ അമ്മമ്മ ഇതുപോലെ ഒരു ഷോർട്സിൽ ഞാൻ കണ്ടില്ലേ, ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നു. അതാ നാടാതെ, നമ്മൾ നാടാതെ.
അത് നേരാക്കി തരാം.
Hi, good morning.
Hello, നമസ്കാരം, ഗുഡ് മോർണിംഗ്.
ഭരണം ഏറ്റെടുത്തിട്ടുണ്ട് കുറെ ആൾക്കാർ.
അത് ദോശ, ഇത് റെഡിമെയ്ഡ് ദോശ കൂട്ടാണ്. ആ കൂട്ട് ചുടുക കൊണ്ടു ചിക്കനുള്ള
ആ
നമ്മളീ നാട്ടിൽ പോയാല് ഇതെല്ലാം എന്ത് ചെയ്യും നമ്മൾ ചിന്തിക്കുന്നത്.
ഒഴിച്ചാ.
നാളെ നമ്മളെവിടെയോ പോയാലും കണ്ടില്ല. ഇത്
ആ ഡൽഹിയിലാല പോയരെ കണ്ടല്ലേ ചേട്ടാ?
നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ. എത്ര ദോശ അരച്ചാലും അധികമാവും.
അതെ അതെ.
അപ്പം ഒരു കിലോയുടെ മാവ് വാങ്ങിയാൽ ഒരു രണ്ട് മൂന്ന് തവണ ദോശ ഇടാൻ സെറ്റാ.
എത്ര പൈസയുണ്ട് ഒരു കിലോ?
ഒരു കിലോ എൺപത് രൂപ.
എൺപത് രൂപ.
ഡോക്ടർ ഇങ്ങനെ ഫോൺ ഇങ്ങനെ ആക്കുന്നതാണ്, അപ്പൊ കയ്യിലെടുക്കുന്നതാണ് സാധനം എടുത്ത്.
അഞ്ച് മിനിറ്റ് കൊണ്ട് സാധനം എടുത്തരാ. നമ്മൾ പീടിയ പോയിട്ട് സാധനം എടുത്ത് വരുന്നതിനേക്കാൾ സ്പീഡിൽ സാധനം എടുത്തു.
ഇന്ന് സ്പെഷ്യൽ കഞ്ഞിയും ഉണക്കച്ചെമ്മീൻ മാങ്ങ ഉണക്കച്ചെമ്മീൻ സമ്മന്തിയും ഉണക്ക് വറവും. പിന്നെ ഡോക്ടർ വക തോരനലുണ്ട്,
കഞ്ഞിയെല്ലാം റെഡി ആയിട്ടുണ്ട്.
കറിടാ ഉണക്ക നത്തല് പൊരിച്ചതുണ്ട്, ചമ്മന്തി ഉണ്ട്, അച്ചാറുണ്ട്, പിന്നെ സ്പെഷ്യല് പുളിശ്ശേരി ഉണ്ട്.
കറി.
അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിഞ്ഞ് ഒരു യാത്രയും പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്ന് നമ്മളെ റൂമിൽ വന്ന് നമ്മൾ പോകാൻ വേണ്ടി നോക്കലാന്ന്.
അതെ, നമ്മളേതായാലും കഴിഞ്ഞു. ഇനി ഇറങ്ങാൻ നോക്കലാന്ന്.
അച്ഛാ ഞാനും കീഞ്ഞച്ചാ തന്ന പോലെ ബെഡെല്ലാം ആക്കി വെച്ചിട്ട് നമ്മൾ റൂമെല്ലാം നമുക്ക് തന്ന പോലെ നമ്മളാക്കിയിട്ട് നമ്മൾ പോകുന്ന.
അവര് വന്നിട്ടുണ്ട്, എല്ലാരും ഉണ്ടല്ലോ അല്ലേ?
അവര് വന്നിട്ടുണ്ട്.
നമ്മളിന്ന് ഈ യാത്ര പറഞ്ഞ് പോകുന്ന എല്ലാവരോടും വീണ്ടും വരുമ്പോൾ കാണാം. നാട്ടിലെവിടെയാ?
കണ്ണൂർ പയ്യന്നൂരാ.
ഏ കണ്ണൂരേനും ആലപ്പുഴ, കൊച്ചി ആലപ്പുഴ.
കൊച്ചി ആലപ്പുഴ.
ഓനെ പിന്നെ അറിയാൻ പറയണ്ടല്ലോ. അപ്പൊ നമുക്ക് എന്താണ് ആ ഇന്നലെ പ്ലേറ്റ് കൊണ്ടുവന്നത് അവരെ നിങ്ങളെ സാധനം എടുത്തിനാ കവി ബബിൾസിന്റെ എല്ലാം എടുത്തിനാ പറഞ്ഞ പോലെ തേക്ക.
അല്ല, നമ്മുടെ പ്ലേറ്റ് ഉണ്ടല്ലേ? തേച്ചിട്ട് എനിക്ക് ഡെയിലി പ്രൊമോഷൻ വന്നിട്ടുണ്ട്. ഉപയോഗിച്ചിട്ട് റിസൾട്ട് അപ്ഡേറ്റ്, ഡെയിലി അപ്ഡേറ്റ്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, പറയാ പറയാ പറയാ. നാട്ടിലേക്ക് പോകുമ്പോൾ സന്തോഷം എന്ന് വെച്ചാൽ ഇവരിലിപ്പോ രണ്ടു ദിവസം മൂന്ന് ദിവസം നമ്മളെ പരിചയമൊക്കെ നല്ലൊരു ബന്ധമായിട്ട് പിരിയുമ്പോൾ വിഷമമുണ്ട്. പക്ഷെ നമ്മളെ അമ്മയുടെ കാത്തിക്കുന്നുണ്ട്, അതുകൊണ്ട് വേഗം അങ്ങോട്ട് പോകുമ്പോൾ സന്തോഷമുണ്ട് ഭയങ്കര.
അപ്പോൾ ഹാപ്പി ജേർണി.
അപ്പൊ നമ്മളെ കൊണ്ടാക്കാൻ ഡോക്ടറെ വരുന്നു പറഞ്ഞ്. അപ്പൊ നാട്ടിൽ വരാൻ കാണാം, ഇപ്പൊ അടുത്ത് വരുമല്ലോ. ഓക്കെ ഓക്കെ എല്ലാവരോടും എന്നാ പിന്നെ ഓക്കെ അഡിയോസ് അമിഗോസ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അടുത്ത സമയത്ത് കാണുമായിരിക്കും. അപ്പം മീറ്റ് ചെയ്യാം. അതുവരെ അഡിയോസ്.
ഓക്കെ കാണാം എന്നാല്.
കാണാം.
ഓക്കെ,
ബൈ.
അങ്ങനെ നമ്മൾ ഡോക്ടർ കൂടെ എയർപോർട്ടിലേക്ക് പുറപ്പെടുമെന്ന്.
ഇത്രയും ദൂരം ഡോക്ടർ.
നാട്ടിലെത്തിനാണ്.
നാട്ടിലാ.
അപ്പം നമ്മളെ ഇറക്കിയിട്ട് ഡോക്ടർ പോയി. നമുക്കിനി എയർപോർട്ടിനുള്ളിലേക്ക് പോവാം. ചേച്ചിക്ക് വീണ്ടും യാത്ര അങ്ങോട്ടേക്ക്. നസീം സന്തോഷം.
അതെ.
മലപ്പുറത്തല്ലേ വീട്?
ഓ, നിങ്ങൾ കണ്ട സന്തോഷം. അതെ അതെ അതെ.
എൻ്റെ മോനെ മൊത്തത്തിൽ തെണ്ടി പയ്യെ പറയാ. അപ്പൊ
എന്തെങ്കിലും
ഓരോ സമയത്തല്ലേ.
ഓരോ സ്ഥലത്ത് ഓരോ സ്ഥലത്ത് ദയവായിട്ട് എത്തും.
മുകളിൽ തന്നെ മുകളിൽ പോയി സെക്യൂരിറ്റി ചെക്ക് ഉണ്ട്, അതിന് ശേഷമാണ് ഗേറ്റ് കേട്ടോ.
അതാണ്.
പിന്നെ നിങ്ങൾ താഴെ പോകണം.
ഓക്കെ, അപ്പൊ വീട്ടിലെല്ലാവരോടും ചോദിച്ചിട്ട് പറ.
ഓ, എന്തായാലും നിങ്ങൾ കണ്ടത് ഒരുപാട് സന്തോഷം.
എന്നാ
ഞാൻ ചിരിക്കട ചക്ക, ഫ്ലൈറ്റ് ഒന്നും പോവില്ല.
ഇപ്പൊ ചിരി വന്നേ.
ആ കാണാം, കാണാലോ.
Okay okay bro, thank you.
ശരി എന്തായാലും കേട്ടോ.
ചെറിയൊരു അബദ്ധം പറ്റിപ്പോയി, ചെറുതല്ല വലുതന്നെ ഒരു അബദ്ധം. ചില നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തേ, അപ്പോൾ ഡേറ്റിൽ ചെറിയ, അതായത് നമ്മൾ അഞ്ചാളുണ്ടല്ലോ, അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് രണ്ടാൾ ഡേറ്റ് മാറിപ്പോയി, നമ്മൾ കണ്ടിട്ടില്ല. അവരങ്ങനെ ബുക്ക് ചെയ്തതാണ്, അവർ അന്നേരം ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നതിനിടയിലും വിട്ടുപോയി. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോണ്ട് രണ്ടാളത് പിന്നെ ലേറ്റാണ്. അപ്പോൾ അവർ ഡോക്ടറും അവരെന്നെ വന്ന് എല്ലാം ശരിയാക്കി. അപ്പോൾ നമ്മൾ ലേറ്റ് ആയിരുന്നു. അപ്പോൾ നസീഫ് വന്ന്, മലപ്പുറത്തിൽ നസീഫാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. പുള്ളി വന്ന് വേഗം നമ്മളെ പാക്കെല്ലാം സെറ്റാക്കി നമ്മളെ പെട്ടെന്ന് തന്നെ ഇവിടെ എത്തിച്ച് നമ്മളെ സഹായിച്ചു കേട്ടോ. അതാണ് നമ്മൾ അവിടെ കണ്ടത്.
അപ്പൊ ഇനി ഓണത്തിന്റെ വിശേഷങ്ങളാണ്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം അഡ്വാൻസ് ആയിട്ട്.
എല്ലാവർക്കും ഹാപ്പി ഓണം.
അതെ അതെ,
അതെ, അഡ്വാൻസ് ഹാപ്പി ഓണം.
പുതിയ വിശേഷം നാളെ വരാം.
ബൈ ബൈ.
അതുവരെ എല്ലാവർക്കും. തരാം.